ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ധാരാളം ആൾക്കാർ പല പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹം പ്രാപിക്കുന്നു.
വാങ്ങി തരുന്നതിനെ ഓർത്ത് അമ്മയെ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. അമ്മയെ ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തിയേറിയ സംരക്ഷണം, ആ നീലക്കപ്പായ്ക്കുള്ളിൽ ഓരോ നിമിഷവും ഞങ്ങളെ പൊതിയുന്ന അമ്മയുടെ സംരക്ഷണത്തിന് ഞങ്ങൾ നിരന്തരം നന്ദി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തു നല്ലമ്മ എന്നോടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ
സാമ്പത്തിക
നൽകണേ എൻ യാചന, കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
സാർവത്രിക സഭയുടെ തലവനായ
ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കിലേക്കുള്ള തീർത്ഥാടന പദയാത്ര. പാളയം സമാധാനരാജ്ഞി ബസലിക്ക പള്ളിയിൽ നിന്നും പദയാത്ര ആരംഭിക്കുന്നു.
ഇറങ്ങി തിരിച്ചറിഞ്ഞ സത്യത്തിലേക്ക് തന്റെ യാത്ര നേടിയെടുത്ത് അനുഗ്രഹീതമായൊരു സഭാ കൂട്ടായ്മയെ മുൻപോട്ട് നയിച്ച പുണ്യദാതൻ Dhanyan Mar Ivanios പിതാവിന്റെ നമുക്ക് നൽകിയ തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ടും ആ പുണ്യപിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അൾത്താരയിൽ എടുത്താഘോഷിക്കുവാൻ ഏറ്റവും വലിയ മധ്യസ്ഥനായി എന്നും ആരാധകരുമായ ആരാധകരുമായ അവിടുന്ന് അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്ന ഞങ്ങളുടെ പുനരുത്ഥാനത്തിന്റെയും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്ന മിശിഹാ തമ്പുരാനേ, ഞങ്ങളുടെ സ്തുതി സ്തോത്രം ഇപ്പോഴെല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കുമാറാകണമേ. മോറൻ ബാലോ കാലോമേ.
ആമേൻ.
ചാത്തും നീതിയ നിന്നാചാര്യന്മാരും.
കബറിങ്കൽ.
ഉലകിതിന്റെ ശോഭയിൽ വാഴ്ത്തിടുന്നു നിൻ കൃപ ക്രിസ്തുദേവ പാഹിമാ.
ചേതോഹരമാ കോടികളുടെ വഴികാട്ടി പുനരൈക്യത്തിൻ മലങ്കരയുടെ പാതയിൽ. സാദരമങ്ങേ കബറിങ്കൽ കൈ
നമ്മൾ സ്വസ്ഥത
അഗമദേവി മോചകാ മേഘവാഹന പ്രഭു അനർഘതേജധാരിയേ ആദി.
അഞ്ചാമണിയിൽ നിന്നും ആരംഭിച്ച പദയാത്രാ സംഘം ഇപ്പോൾ കബറിലേക്ക് എത്തിച്ചേരുന്നു. കാഞ്ഞിരമ്പാറ അഞ്ചാമണി ദേവാലയ വിശ്വാസികൾ കബറിലെത്തിച്ചേർന്ന് ധന്യന്റെ മാധ്യസ്ഥ അപേക്ഷിച്ച്.
ജാഗ്രതയിൽ നിന്നും ആരംഭിച്ച പദയാത്രാ സംഘം ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നു. ആയിരത്തി അഞ്ചാം ദേവാലയ വിശ്വാസ ധന്യന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് ഇറങ്ങി തിരിച്ചറിഞ്ഞ സത്യത്തിലേക്ക് തന്റെ യാത്ര ദേവാലയത്തിൽ നിന്നും നേടിയെടുത്ത് അനുഗ്രഹീതമായ സഭാ കൂട്ടായ്മയെ മുൻപോട്ട് നയിച്ച പുണ്യദാതൻ Dhanyan Mar Ivanios പിതാവിന്റെ നമുക്ക് നൽകിയ തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ടും ആ പുണ്യപിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അൾത്താരയിൽ എടുത്താഘോഷിക്കുവാൻ ഏറ്റവും വലിയ മധ്യസ്ഥനായി എന്നും ആരാധകരുമായ ആരാധകരുമായ നമ്മുടെ അനുകൂലമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്ന് ഞങ്ങളുടെ പുനരുത്ഥാനത്തിലേക്ക് ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്ന മിശിഹാ തമ്പുരാനെ, ഞങ്ങളുടെ സ്തുതി സ്തോത്രം ഇപ്പോഴെല്ലാ സമയത്തും എന്നേക്കും അർപ്പിക്കുമാറാകണമേ. മോറൻ ബാലോ ബാലോമേ.
ആമേൻ.
ചാത്തും നീതിയ നിന്നാചാര്യന്മാർ
നമുക്ക് മുന്നേ പോവാം.
ഉദാപരവും വറുഹയുഗ.
ആമേൻ. ആമേൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.
ദർശിച്ചവനാം.